ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെരി സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, 1 കിലോ ചിക്കൻ, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് പെപ്പർ പൗഡറും കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് എണ്ണ, ഉപ്പ്, കറി ലീവ്സ്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഉണ്ടെങ്കിൽ അത്, അതുപോലെ കുറച്ച് കേർഡ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ബ്ലാക്ക് പെപ്പർ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സാധനം കൂടി, ഈ ആവശ്യമായിട്ടുള്ള സാധനം എല്ലാം ഞാൻ ഈ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിയാൽ മതി. സവോള, കാഷ്യൂനട്ട്, കുറച്ച് മസ്റ്റേർഡ് സീഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ലെമൺ ആൻഡ് ഗീ. ആൻഡ് അത് നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് അരച്ചെടുക്കുക. ഈ അരച്ച പേസ്റ്റിനകത്തേക്ക് കുറച്ച് 2 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിനെല്ലാം നിങ്ങൾക്ക് അറിയാലോ, ഒരു ആവശ്യത്തിന് കണക്കാക്കിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ അനുസരിച്ചിട്ട് എല്ലാ പൊടികളും കൂടി ഇട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്ത് അതിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 30 മിനിറ്റ്സ് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കുക്കർ എടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണയോ ഗീയോ ഒഴിച്ചിട്ട് ഒരു ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുത്ത് പൊട്ടിക്കുക. എന്നിട്ട് നമ്മുടെ റെസ്റ്റ് ചെയ്തേക്കുന്ന ചിക്കൻ എടുത്ത് അതിനകത്ത് ഇടുക. എന്നിട്ട് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാണ്ട് തന്നെ നിങ്ങൾ ഒരു വിസിലാവുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ചിക്കൻ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ അതിനകത്തിരുന്നത് വെന്തോളും. എന്നിട്ട് ഇപ്പം തന്നെ ഏകദേശം അതിൻ്റെ ഒരു ഫ്ലേവറിലേക്ക് വന്നിട്ടുണ്ടാവും. ഈ ഒരു മാജിക് റെസിപ്പിയും കൂടി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ സവോള വറുത്തതും കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇത് ലാസ്റ്റ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇങ്ങനെ തൂവുക. നല്ല ഒരു എന്താ പറയുക, ചിക്കൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.